ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ക്രിസ്മസിൻ്റെ ഈ ആഗമന കാലത്ത് പ്രത്യാശ നഷ്ടപ്പെട്ടിരുന്നവർക്ക് ഇതാ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി രക്ഷകൻ്റെ ജനനം കാരണഭൂതമായി തീർന്നതുപോലെ ഈ ക്രിസ്മസ് നാളിൽ ആഗമനകാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ ആ പ്രത്യാശയുടെ ചൈതന്യം നമ്മുടെ ഹൃദയങ്ങളിൽ മുളയെടുക്കട്ടെ. ഇന്ന് ഞാൻ ഓർക്കുന്നത് ചാൾസ് ഗുഡിയർ എന്ന് പറഞ്ഞ ഒരാളെക്കുറിച്ച് വായിച്ച കാര്യം ഓർക്കുകയാണ്. ചാൾസ് ഗുഡിയറിൻ്റെ ചിന്താവിഷയം ഇതായിരുന്നു: റബ്ബറിനെ ഇലാസ്റ്റികതയും ബലവുമുള്ളതാക്കുക. റബ്ബർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയണ സാധനമാണ്, അതിനെന്ത് ബലം എന്ന് പറഞ്ഞാൽ നമ്മൾ റബ്ബർ പാലൊക്കെ കണ്ടിട്ടില്ലേ, ഉണങ്ങി കഴിയുമ്പോഴേക്കും അതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് പിഞ്ഞ് പിഞ്ഞ് പോകും നമ്മളെടുത്ത് കഴിഞ്ഞാൽ, വലിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതിനെ ബലമുള്ളതാക്കി മാറ്റാമെന്ന് പറഞ്ഞാൽ പലരും പറഞ്ഞ് ഇയാൾക്ക് ഭ്രാന്താണ്, വേറെ പണിയില്ലെന്ന് പറഞ്ഞ്. പക്ഷേ പുള്ളി അവിടം കൊണ്ട് അടങ്ങിയില്ല. അദ്ദേഹത്തിൻ്റെ ചിന്താമണ്ഡലത്തിൽ കിടന്ന് തിളച്ചു മറഞ്ഞുകൊണ്ടിരുന്ന ഈ വിഷയം, ഈ ഒരു കണ്ടുപിടുത്തം വിജയിച്ചു കഴിഞ്ഞാൽ ലോകം മുഴുവനും ഒത്തിരി കുതിച്ച് മുന്നേറുന്നതിനുള്ള ഈ സാങ്കേതിക വിദ്യ മൂലം പല കാര്യങ്ങൾക്കും ഉപയോഗപ്പെടും. അങ്ങനെ അദ്ദേഹം ഇത് ചിന്തിച്ച് ചിന്തിച്ച് തലപുണ്ണാക്കിക്കൊണ്ടിരുന്നു. ഫലമോ ഈ പരീക്ഷണത്തിന് വേണ്ടി അവിടുന്ന് ഇവിടുന്ന് വല്ല കടം മേടിച്ചു. കടം ഇങ്ങനെ വർദ്ധിച്ചു വന്നു. എല്ലാം വിറ്റും പെറുക്കിയും വീട്ടു സാധനങ്ങളെല്ലാം വിറ്റു. അവസാനം ഒന്നുമില്ല. അപ്പം കൊടുത്ത ആകെ ഉണ്ടായിരുന്ന വാച്ച് പോലും വിൽപ്പന നടത്തി. അതുകൊണ്ട് വീട്ടുകാരിൽ നിന്നെല്ലാം ശക്തമായ പ്രതിഷേധം. അവസാനം കടക്കാർ വന്ന് ചീത്ത വിളിക്കാനും കടബാധ്യത മൂലം നാണം കെടാനും തുടങ്ങി. പാപ്പരായ അവസ്ഥ. സ്വന്തം ഭാര്യ പോലും വഴക്കിലായി. ആകെ താറുമാറായ അവസ്ഥ. പിന്നെ കേസുകൾ വരാൻ തുടങ്ങി. കൈവിട്ട കളിയായി. പണം കടം മേടിച്ചത് കൊടുക്കാത്തത് കൊണ്ടും കടബാധ്യതയിൽ മുങ്ങിയ അവസ്ഥ. കേസുകളിലൂടെ കടന്നുപോയി ജയിലിൽ കിടക്കേണ്ടി വന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും പറയും അതും അതിൻ്റെ അപ്പുറവും കഴിഞ്ഞെന്ന് പറഞ്ഞു. പക്ഷേ അത്രയും ആയില്ലെങ്കിലും മാനസികമായി അതിനേക്കാൾ കൂടുതൽ വിഷമിച്ചെന്ന് പറയും. ഇങ്ങനെ ജയിലിൽ കിടന്നു, സ്വന്തം ഭാര്യ പോലും തള്ളിപ്പറഞ്ഞു, കുടുംബകലഹമായി, സാമ്പത്തിക തകർച്ച, മാനസിക പതർച്ച, എല്ലാം നഷ്ടപ്പെട്ടു. ഒരു കൈത്താങ്ങ് പോലും ഇല്ല, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥ. ജയിലിൽ വരെയും കിടന്നു. ഇനി ഇതിൽ കൂടുതൽ എന്താ, നാണം കെട്ട് അഭിമാനവും നശിച്ച തരത്തിലുള്ള അവസ്ഥകൾ. എന്നിട്ടും അദ്ദേഹം ഈ പരിശ്രമം, ഈ ചിന്ത ഉപേക്ഷിച്ചില്ല. ഇതാ 10 വർഷക്കാലം നരകയാതനകളുടെ കാലഘട്ടമായിരുന്നു ഗുഡിയറിൻ്റെ, ചാൾസ് ഗുഡിയറിൻ്റെ ജീവിതത്തിൽ. വീണ്ടും അദ്ദേഹം പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അവസാനം വാൽക്കനൈസേഷൻ എന്ന വിദ്യ, അതായത് റബ്ബറിനെ ഇലാസ്റ്റികതയും വലിയും വേണം, റബ്ബറിന് ബലവും വേണം. നമുക്കറിയാം ടയറ്, വണ്ടിയുടെ ടയറ്, ട്യൂബ്, അതുപോലെയുള്ള പല കാര്യങ്ങൾക്കും ഉപയോഗിക്കും. അതിന് ബലവുമുണ്ട്, പക്ഷെ അത് ആവശ്യത്തിന് വലിയുകയും ചെയ്യും. എന്നാൽ പൊട്ടി ചെതറി പോകാത്ത അവസ്ഥ. ടയറൊക്കെ പൊട്ടിത്തെറിക്കുന്നതെല്ലാം തേഞ്ഞ് തേഞ്ഞ് തീരുമ്പോഴാണ്. അപ്പോൾ ആ സാങ്കേതിക വിദ്യ വിജയിച്ചു. ജയിലിൽ വരെയും കിടന്ന് സ്വന്തക്കാരാലും ബന്ധക്കാരാലും വീട്ടുകാരാലും എല്ലാം ഉപേക്ഷിക്കപ്പെട്ട അങ്ങേയറ്റം മനോവ്യഥ അനുഭവിച്ച ആ വ്യക്തിക്ക് ഈ വാൾക്കനൈസേഷൻ എന്ന സാങ്കേതിക വിദ്യയുടെ കണ്ടുപിടുത്തം വിജയിച്ചതോടുകൂടി ചാൾസ് ഗുഡിയറിൻ്റെ ജീവിതം അടിമുടി മാറി. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ലോകത്തെ അതിസമ്പന്നന്മാരുടെ പട്ടികയിലേക്ക് ചാൾസ് ഗുഡിയർ ഉയർത്തപ്പെട്ടു. ഇതാ എത്ര നേരം വേണം വരാനും അധികം നേരം വേണ്ട, സമ്പത്ത് പോകാനും അധികം നേരം വേണ്ട. അതുപോലെ തന്നെ ഓരോ കാര്യവും. അതുകൊണ്ട് ഇതിൻ്റെ പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കാതെ മനസമാധാനത്തോടെ നിശ്ചിതമായ ലക്ഷ്യങ്ങൾ ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക. ചിലരൊക്കെ പറയും എല്ലാം പോയി, അതുകൊണ്ട് കുടി തുടങ്ങി, വലി തുടങ്ങി, കഞ്ചാവ് അടിക്കാൻ തുടങ്ങിയെന്ന്. അതൊന്നും ഒരു ന്യായീകരണമല്ല. ഞാനിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അപ്പനൊക്കെ കുടിയിൽ മുങ്ങി ബിസിനസ്സൊക്കെ തകർന്നതിൻ്റെ പേര് പറഞ്ഞാണ് കൂട്ടുകെട്ടും കുടിയെല്ലാം. പക്ഷേ കൂടുതൽ തകർച്ചയിലും നാശത്തിലേക്കും പോയത് അതുമൂലമാണ്. അവസാനം മുങ്ങിത്താണ് നശിച്ച് വെന്ത് വെണ്ണീറായ പോലത്തെ എല്ലാവരാലും വെറുക്കപ്പെടുക ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥകൾ, കൊടിയ ദാരിദ്ര്യവും തകർച്ചകളും രോഗങ്ങളിൽ കൂടെ ഞങ്ങൾ കുടുംബം കടന്നുപോയി. ആ സമയത്താണ് ഇങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ വചനം കേൾക്കാനായിട്ട് എന്നെ അമ്മ രഹസ്യമായിട്ട് എന്നെ പറഞ്ഞു വിട്ടു. ധ്യാനം കൂടി വചനം കൂടി കുടുംബത്തിലെല്ലാവരും കൂടി അവസാനം ദൈവം കഷ്ടനഷ്ടങ്ങളെല്ലാം നഷ്ടങ്ങളെല്ലാം ലാഭങ്ങളായി തീർന്നെന്ന് പറഞ്ഞതുപോലെ ജീവിതത്തിൽ അടിമുടി മാറ്റം. മറ്റേത് എന്ത് ചെയ്താലും അത് ദോഷമായി തീരും, എന്തിനിറങ്ങിയാലും പരാജയം. സാമ്പത്തിക കാര്യമായാലും ജോലി സംബന്ധമായാലും അവസാനം തമ്മിലടിയും തല്ലിത്തലകീറലും, നീ കാരണമാണ് ഞാൻ കാരണമാണ്, നിങ്ങളങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായി, അല്ലെങ്കിൽ എന്തു പറഞ്ഞാലും തടസ്സമാണെന്ന് പറഞ്ഞ അവസ്ഥ. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായി. പക്ഷേ ദൈവവചനത്തിൽ ആശ്രയിച്ചപ്പോൾ കഷ്ടനഷ്ടങ്ങളെയും കുറ്റാരോപണങ്ങളെല്ലാം നിർത്തി ഒറ്റക്കെട്ടായിട്ട് നിന്ന് കുടുംബം കഠിനമായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പരിശ്രമിച്ചു. ഞങ്ങളപ്പനും അമ്മയും മക്കളും എല്ലാവരും കൂടെ, ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയും, ഞങ്ങൾ 3 മക്കളായിരുന്നു. പെങ്ങൾ മരിച്ചുപോയി ഇപ്പോൾ 38-ാമത്തെ വയസ്സിൽ. എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് പിടിച്ച് ദൈവം ഞങ്ങൾക്ക് നിധി കിട്ടിയെന്ന് പറയിക്കുമാറ് ഞങ്ങളുടെ ജീവിതം അടിമുടി മാറ്റി, ആത്മീയമായും സാമ്പത്തികമായും ഭൗതികമായും. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഇതാ കർത്താവ് നിങ്ങളെ ആ ഉയർന്ന പാറമേൽ നിർത്തും. ആ ഉയർന്ന പാറ ക്രിസ്തുവാണ്. ആ വചനം സങ്കീർത്തന പുസ്തകത്തിലെ 37-ാമത്തെ അധ്യായത്തിലെ വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. 5ഉം 6ഉം വാക്യം: ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും.
ഉയർന്ന പാറമേൽ നിർത്തും. അതുകൊണ്ട് നിരാശയും മടുപ്പും തകർച്ചയും എല്ലാം കർത്താവിൻ്റെ പാദാന്തികത്തിൽ ചിലപ്പോൾ ഒന്നേന്ന് ആരംഭിക്കേണ്ടി വരും. എന്നാലും തള്ളിക്കളയരുത്. എന്നോട് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്ന ഒരാൾ, അയാളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ പറയും, ഇനി മൂക്കിൽ പല്ല് വന്നപ്പോഴാണ് രക്ഷപ്പെടാൻ. അങ്ങനെ രക്ഷപ്പെട്ട പലരും ഉണ്ട്. തോമസ് ആൽവ എഡിസന്റെ പരീക്ഷണശാലയൊക്കെ കത്തിപ്പോയത് വയസ്സാങ്കാലമായപ്പോഴാണ്. പക്ഷെ അവിടെ നിന്നാണ് പിന്നെ മരിക്കുന്നത് വരെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രേഷ്ഠമായ കണ്ടുപിടുത്തങ്ങൾ പലതും കണ്ടുപിടിച്ചത്. അപ്പോൾ ഇവിടെ വന്ന കടബാധയിൽ മുങ്ങി ജപ്തി, ആളുകൾ കേസ് കൊടുക്കും, പോലീസുകാർ കൊന്നു കൊണ്ടുപോകും, വൈകുന്നേരം വരെ വരാന്തയിലിരുത്തും. അങ്ങനെയൊക്കെ വിഷമിച്ച് അടുത്ത ആൾക്കാരറിയുമ്പോൾ അവരും ചെയ്യും, ചെക്ക് കേസും എല്ലാമായിട്ട് ഇങ്ങനെ ഒത്തിരി വിഷമിച്ച വ്യക്തി. പക്ഷെ വചനം കേട്ടു, പ്രാർത്ഥിച്ചു, പ്രതികാര ചിന്തയും വാശിയും, നാണം കെടുത്തിയുള്ള പ്രതികാരവും വാശിയെല്ലാം വിട്ട് പ്രാർത്ഥിച്ചപ്പോൾ കടം മേടിച്ചതെല്ലാം തിരിച്ചു കൊടുക്കാൻ ദൈവം വഴി കൊടുത്തു. നഷ്ടപ്പെട്ട ഓരോന്നായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഈ വയസ്സാം കാലത്ത് മൂക്കിൽ പല്ല് അല്ലെങ്കിൽ കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുമ്പോഴാണ് എങ്ങനെ രക്ഷപ്പെടും? പ്രാർത്ഥിക്കലൊക്കെ പ്രാർത്ഥിക്കാം, പക്ഷേ അതിൻ്റെ സമയം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞിരുന്ന വ്യക്തി ചരിത്രം തിരുത്തി എഴുതി തൻ്റെ ജീവിതത്തിൽ. ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ട് ഒത്തിരി സംഭവങ്ങൾ പ്രാർത്ഥിക്കാൻ വന്നവരുണ്ട്. അതുകൊണ്ട് നമ്മൾ പരിശ്രമിക്കുകയും വേണം. കാല് നീട്ടിയിരുന്നിട്ട് ആരെങ്കിലും കൊണ്ടുവന്നവരൊന്നും പറഞ്ഞിരിക്കാനല്ല. നല്ലോണം കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും കടം കിട്ടാൻ പ്രാർത്ഥിക്കണേ എന്ന് പറയുന്നവരുണ്ട്, കടം മേടിക്കുന്നവർ. അതിനോട് എനിക്ക് യോജിപ്പില്ല. അധ്വാനിക്കാതെ നമുക്ക് ഭക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. അല്പ സ്വല്പം സപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ വേണ്ട. പക്ഷെ കടം മാത്രം മേടിച്ചുകൊണ്ടിരിക്കുന്നവരെയും മറ്റുള്ളവർ കൊടുക്കാത്തതിന് ശാപവാക്കും കുത്തുവാക്കും പറയുന്നവരെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുതെന്നും മോഷ്ടിക്കരുതെന്നും. ഇത് മറന്നു പോകരുത്. അവനവൻ്റെ നെറ്റിയിലെ വിയർപ്പുണ്ട് അപ്പം. പക്ഷെ അപ്പം തന്നില്ല, അമ്മ തന്നില്ല, വീട്ടുകാർ തന്നില്ല, സഹോദരങ്ങൾ തന്നില്ല, ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് അവരെ പച്ച പിടിച്ചത്. അവരുടെ പരിശ്രമവും കൂടിയാണ്. എന്നിട്ട് ഇപ്പം ഞാൻ കാലം നീട്ടിയിരുന്നിട്ട് എനിക്ക് എല്ലാവരും കൊണ്ടുവന്നു എന്ന് വിചാരിച്ചാൽ നടക്കും. അങ്ങനെയൊക്കെ വന്ന് പരാതി പറയുന്നത് അവരുടെ പോരായ്മ അത് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യേ നമ്മുടെ തലക്കേലുണ്ടാകത്തുള്ളൂ. നമ്മൾ ഉറങ്ങുമ്പോഴൊക്കെ കൈവെക്കില്ല, വല്ലവരുടെയും കൈയല്ലല്ല. കാരണവന്മാർ പറയുന്ന വാക്കുകളൊക്കെ വളരെ അവനവൻ്റെ കൈ അവനവൻ്റെ തലക്കേൽ ഉണ്ടാവും, വെക്കത്തുള്ളൂ എന്ന് പറയും. അപ്പം അതുപോലെ നമ്മൾ പരിശ്രമിക്കണം, വീട്ടിൽ കൂടിയാലോചനകൾ നടത്തണം. ചിലപ്പോൾ ഭാര്യ പറയും, ചിലപ്പോൾ മക്കൾ പറയും. അവർ വേണ്ടെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും. ചിലപ്പോൾ കൂടിയാലോചിച്ച് ചില കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ പരിശ്രമിക്കേണ്ടി വരും. ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. സങ്കീർത്തനത്തിൽ 138-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടുന്ന് കരം നീട്ടും, അവിടുത്തെ വലത്ത് കൈ എന്നെ രക്ഷിക്കും.
അവിടുത്തെ വലത്തെ കൈ എന്നെ രക്ഷിക്കുക. അപ്പോൾ ഈ രണ്ട് വചനങ്ങൾ, സങ്കീർത്തനം 27:5-6, അതുപോലെ തന്നെ ഈ സങ്കീർത്തനം 138:7, ഈ രണ്ട് വചനങ്ങൾ വെച്ച് ഈ ക്രിസ്മസ് കാലത്ത് ഈ മാസക്കാലം മുഴുവൻ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം ആരെങ്കിലെയൊക്കെ പറഞ്ഞു വിടും. നമ്മൾ വിചാരിച്ചവരെ കൂടെ അല്ലെങ്കിൽ ചിലപ്പോൾ വിചാരിക്കാത്ത ആളുകളെയും വിചാരിക്കാത്ത വഴികളിലൂടെ ഉള്ള അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ദൈവം ആരെങ്കിലുമൊക്കെ പറഞ്ഞു വിടും, ഏതെങ്കിലുമൊക്കെ വഴി പറഞ്ഞു വിടും. അത് ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല, ആരും ശരിയല്ല, അങ്ങനത്തെ നെഗറ്റീവ് ചിന്തകളൊക്കെ കളയുക. ബി പോസിറ്റീവ്. എല്ലാവരോടും സ്നേഹത്തോടെ എളിമയോട് പെരുമാറുക. നമ്മളെപ്പോലെ തന്നെയാണ് സഹജീവികൾ. പറ്റുന്ന നന്മകൾ നമ്മൾ ചെയ്യുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എല്ലാവരും നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന. അതുകൊണ്ട് ഈ രണ്ട് വചനങ്ങളും സങ്കീർത്തനം 138:7 സങ്കീർത്തനം 27:5-6 വചനങ്ങൾ ഒരു 33 പ്രാവശ്യം ഭേദം 21 ദിവസം ചൊല്ലി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ആഗമനകാലത്തിൻ്റെ ആ ക്രിസ്മസിൻ്റെ അഭിഷേകം നിങ്ങളിലുണ്ടാകും. എമ്മാനുവൽ ദൈവം നമ്മോട് കൂടെ. ദൈവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മളെ ഉയർത്തും. എവിടെ നാണം കെട്ടോ, എവിടെ കരഞ്ഞോ, എവിടെ വിഷമിച്ചോ, എവിടെ തരം താഴ്ത്തിയോ, അവിടെയെല്ലാം കൂട്ടം കൂടി ആക്രമിച്ചോ, അവരുടെ മുമ്പിലെല്ലാം ദൈവം ഉയർച്ച തരും. അതെല്ലാം ക്ഷമിക്കണം, വിലകെട്ടതെല്ലാം വിട്ടുകളയുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, കുമ്പസാരിച്ചൊക്കെ ഒരുങ്ങി വചനമൊക്കെ വായിച്ച് സൽപ്രവർത്തികൾ ചെയ്യാനുള്ള തീരുമാനങ്ങളോടെ നമുക്ക് പല രീതിയിൽ സാധിക്കും. ഇപ്പം എൻ്റെ ജീവിത പങ്കാളിയെ കുറച്ച് മുമ്പ് ഒരു മെസ്സേജ് എനിക്ക് പാസ് ചെയ്തു. അവരുടെ കൂടെ പഠിച്ച ആളുടെ, ഇപ്പം അയാൾ ഗൾഫിലാണ്, അയാളുടെ കൂട്ടുകാരൻ്റെ പെങ്ങൾക്ക് എറണാകുളത്തെ ആശുപത്രിയിൽ ഓപ്പറേഷനാണ്. അപ്പോൾ ബ്ലഡ് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല, നാളെയാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ആണ്, ഒരു മുസ്ലിം കുടുംബമാണ്, എന്ത് ചെയ്യും, ഒന്ന് സഹായിക്കണേ, ആരെങ്കിലോടൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ബ്ലഡ് കൊടുത്തിട്ട്, ഞാൻ നേരത്തെ ബ്ലഡ് കൊടുത്ത് സഹായിച്ച ആ കുടുംബത്തിനെ വിളിച്ചു ചോദിച്ചു. പറഞ്ഞു, ബ്രദറെ ഓഗസ്റ്റ് 14-ാം തീയതി ആയിരുന്നു ബ്രദർ കൊടുക്കാൻ വന്നതെന്നാണ് ഓർമ്മ. അപ്പോൾ 3 മാസം കഴിഞ്ഞ്, ആ ശരി. അപ്പോൾ ഞാൻ പറഞ്ഞു, വേഗം വിളിച്ചു പറഞ്ഞു, നാളെ ബ്ലഡ് തരാം. ക്രിസ്മസ് ആയിട്ട് ഒരാൾക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റിയ അതൊരു വലിയ ഭാഗ്യമല്ലേ, പ്രത്യേകിച്ച് ജീവൻ മരണ പോരാട്ടം. അവർക്ക് ഭയങ്കര സന്തോഷമായി. സാറേ സാറേ എന്നും പറയാം. അവന് സാറേ എന്നൊന്നും അങ്ങനെയൊന്നും വിളിക്കണ്ട. നമുക്ക് പല കാര്യങ്ങളും ഇതുപോലെ നമുക്കൊക്കെ അഫോർഡബിളായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. മറ്റുള്ളവരെ ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ അത് മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്നവരെ സൂക്ഷിക്കുക. ഒന്നിനും പോകത്തില്ല, ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ആരും തന്നില്ല, ആരും കൊണ്ടുപോകണില്ലെന്നും പറഞ്ഞ് ദൈവം കാണിച്ചു തരും പരിശുദ്ധാത്മാവോട് എന്ത് ചെയ്യണം. അപ്പോൾ ജാതി മതമൊന്നും നോക്കരുത്, മനുഷ്യനാണെന്നുള്ള ആ മനോ. കഴിഞ്ഞ ദിവസം എന്നോട് പോലീസ് ഉദ്യോഗസ്ഥനെ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ട്രെയിനിടിച്ച് മരിച്ച ഒരാൾ അജ്ഞാത മൃതദേഹമാണ്, ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആളന്വേഷിച്ചിട്ട് ആരെയും കിട്ടുന്നില്ല, ഒരു 3-4 പേര് വേണം, വേറൊന്നുമില്ല, കോടതിയിൽ പോയി സാക്ഷിയൊന്നും പറയണ്ട, പക്ഷേ പോലീസുകാർ ഇതെല്ലാം ചെയ്തെന്ന് ആ പരിശോധിച്ചു, ഇതിനൊരു സാക്ഷിയായി തെളിവെന്നുള്ള നിലയിൽ എന്നിട്ട് ഒപ്പിട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ തങ്കച്ചൻ ബ്രദറിനോട് ചോദിച്ചപ്പോൾ കൂട്ടായ്മയിൽ തങ്കച്ചൻ ബ്രദർ ഞാനും വരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കുറേ നേരം അന്വേഷിച്ചിട്ട് ആരെയും കിട്ടിയില്ല, ആരും വന്നില്ല. എല്ലാവർക്കും പേടിയാണ്. ഒന്നാമത്തെ ട്രെയിൻ ഇടിച്ച് മരിച്ചു. എന്തായാലും പൊട്ടിച്ചെതറിപ്പോയി കാണും. പക്ഷേ തീർച്ചയായും ഞാനൊരു ശവത്തിനെ മരണത്തിനെയൊക്കെ ഭയങ്കര പേടിയുള്ള ആളായിരുന്നു. പക്ഷേ ദൈവം തൊട്ടപ്പോൾ തൊട്ട് എവിടെയും എന്തിനും ഇറങ്ങിച്ചെല്ലാനും വഴിയിൽ അപകടം പറ്റി കിടക്കുന്ന പലരെയും എടുത്ത് തത്സമയം ആശുപത്രിയിലെത്തി ജീവൻ രക്ഷിക്കാനുള്ള പലരും പറയുന്ന ഇതാ, കേസ് വരും, പ്രശ്നം വരും. എനിക്കിന്ന് വരെ ഒരു കേസും വന്നിട്ടില്ല. അത് ചെയ്യാതിരിക്കുന്നതാണ് തമ്പുരാൻ്റെ കോടതിയുടെ മുമ്പിൽ എന്നേക്കുള്ള പിടി വരും. വേറെവർ ചെയ്യട്ടെ, വേറെവർ ചെയ്യാൻ നമ്മളിട്ടുകൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ പൊലിയുന്നത് രക്തം വാർന്നു പോയ ഒരു ജീവനായിരിക്കും. അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന ആ വേദനകൾക്ക് നമ്മൾ കണ്ടുകൊണ്ട് ഇട്ടിട്ട് പോയ ദൈവസന്നിധി കണക്ക് കൊടുക്കേണ്ടി വരും. ഇപ്പം പണ്ടത്തെ പോലെയുള്ള പുലിവാലുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവർ പല കേസുകൾ ഇതുപോലെ തത്സമയ ആശുപത്രി, എൻ്റെ കുടുംബക്കാരെ ഭാര്യനെയും മക്കളെയും പെരുമഴയത്ത് വഴിയിൽ നിർത്തിയിട്ട് പിന്നെ അവർ ഓട്ടോ പിടിച്ച് കയറിപ്പോയി. കൊത്തിട്ട് ഇതുപോലെ ഒരു പാലത്തിൽ വണ്ടി ഇടിച്ച് കിടന്ന ഭാര്യനെയും ഭർത്താവിനെയും അമൃത ആശുപത്രി കൊണ്ടുപോയി എത്തിച്ചു. അപ്പോൾ പോലീസുകാർ പറഞ്ഞ്, സാധാരണ ഇങ്ങനെ പ്രസംഗിക്കണ ആൾക്കാർ ഇങ്ങനെ ചെയ്യാറില്ല, അങ്ങ് ചെയ്തത് വലിയൊരു കാര്യമാണ്, ഇനിയും ചെയ്യണം, ഒരു കേസും വരില്ല, ഇത് മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കണം കേട്ടാ. വലിയ ഭാഗ്യമായിപ്പോയി, ആ ചേച്ചിയുടെ ജീവനെങ്കിലും രക്ഷിക്കാനായിട്ട് പറ്റി, അല്ലെങ്കിൽ രണ്ടുപേരും അവിടെ കിടന്ന് മരിച്ചു പോയാനെ. അപ്പോൾ ഇതുപോലെയുള്ള പല സംഭവങ്ങളും ഈ ക്രിസ്മസ് കാലത്ത് എന്ത് നന്മ ചെയ്യണമെന്ന് തല പുണ്ണാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു കഷ്ണം കേക്കായിരിക്കുക, നമുക്കതിനൊന്നും വലിയ വിലയില്ല, ഓ എന്തോരം കേക്കാന്ന്, എനിക്കൊന്നും വേണ്ട, ഷുഗർ കൂടുമെന്ന് പറയും. പക്ഷേ ഇത് കിട്ടാത്ത പലരും നമുക്ക് ചുറ്റുമുണ്ട്. ഒരു കഷ്ണം കേക്ക് കൊടുക്കാം, ഒരു കഷ്ണം തുണി മേടിച്ച് കൊടുക്കാം. അതുപോലെ വീട്ടിൽ പ്രായമായവരൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാകാം. അവരെയൊക്കെ ഒന്ന് നമുക്ക് വലിയ വിലയൊന്നും തോന്നത്തില്ല, ഒന്ന് പോ. ചിലപ്പോൾ സംസാരം ആരംഭിച്ചാൽ അവർ നിർത്തത്തില്ലായിരിക്കാം. ഒന്ന് പോ, ഒന്ന് മിണ്ട്, ഒന്ന് കാണ്. കഴിഞ്ഞ ദിവസം പാലാരിവട്ടം പള്ളിയിലെ പെരുന്നാളായിരുന്നു, സെയിൻറ്റ് ജോൺ ബാപ്റ്റിസ്റ്റ്. അപ്പോൾ വിൻസെൻ്റ് പോളിൻ്റെ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചെന്നപ്പോൾ എൻ്റെ മാതൃ ഇടവക, ഞാൻ ജനിച്ചു വളർന്നത് പാലാരിവട്ടം സെയിൻറ്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ഇടവക അതിർത്തിയിലാണ് ഞങ്ങളുടെ ഇടവക പള്ളിയായിരുന്നു. ഇപ്പോൾ ചളിക്കവട്ടം സെയിൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിലെ അംഗമാണ്, 20 വർഷമായിട്ട് ഇടവാംഗമാണ്. പലർക്കുണ്ട് ബ്രദറ് ഏത് ഇടവക്കാരനാണ്, ഏത് റീത്താണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് തല പുകയുന്നവരുണ്ട്. അതുപോലെ പല ആലപ്പുഴ IMSൽ പ്രശാന്തച്ഛൻ്റെ ഒപ്പം തപസ് ധ്യാനത്തിൽ അച്ഛൻ്റെ ടീമിലുണ്ട്. നേരത്തെ ദമ്പതി ധ്യാനത്തിലായിരുന്നു 20 വർഷത്തോളം ഉണ്ടായത്. അതുപോലെ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ 10-20 വർഷമായിട്ട് രാത്രി ആരാധനക്ക് പരമാവധി വിളിക്കുന്നതനുസരിച്ച് പോയി ശുശ്രൂഷ. ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച പകൽ ഉപവാസ ധ്യാന ഏകദിന അതിനും പ്രസംഗം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രാത്രി ആരാധനക്കും പ്രസംഗിച്ചു. അന്നേ ദിവസം തന്നെ തൃശ്ശൂർ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വികലാംഗരും അന്ധരും മുടന്തരും ചെകിടരും ആയവരെ നോക്കുന്ന ശുശ്രൂഷ എന്നൊരു കൂട്ടായ്മയിൽ പോയി അവിടെയും പ്രസംഗിച്ചു. 3 സ്ഥലത്ത് അന്നേ ദിവസം ശുശ്രൂഷ ചെയ്തു. അതുകൊണ്ട് സഭക്ക് പുറത്തുള്ള കളിയല്ല, സഭക്കകത്തുള്ള കളിയാണ്. അധൈര്യപ്പെടേണ്ട.
ചിലരൊക്കെ ചോദിക്കും ഏത് റീത്താണ്, ഒരു റീത്തിൽ എന്തിരിക്കണം എന്ന് പറയും. എല്ലാം മാർപ്പാപ്പയുടെ കീഴില്ല, ലാറ്റിനായാലും സിറിയനായാലും മലങ്കരക്കാരനായാലും. ഞാനൊരു ലാറ്റിൻ റീത്തിൽപ്പെട്ട ആളാണ്. ഇനി ഇതിൽ കൂടുതൽ വല്ലതും അറിയാം അല്ല, ചിലർക്കൊക്കെ ഭയങ്കര സംശയമാണ്. അപ്പോൾ ഞങ്ങൾ RC ആണെന്ന് പറയും. ഏതിലായാലും എൻ്റെ ഏറ്റവും കൂടുതൽ ശുശ്രൂഷകൾ ഞാൻ ചെയ്യുന്നത് പലപ്പോഴും സീറോ മലബാർ ശുശ്രൂഷ, അതുപോലെ യാക്കോബായ ക്നാനായ സഭകളിലൊക്കെ. കുറച്ച് നാൾ മുമ്പ് കോട്ടയത്ത് ക്നാനായക്കാരുടെ പള്ളിയിൽ പോയി. അപ്പോൾ അവിടെ നമ്മുടെ കത്തോലിക്ക ഇതിൽപ്പെട്ട ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ വചനപ്രഘോഷണത്തിന് വിളിക്കുന്നുണ്ട്. അവിടെ പോയി 3-3.5 മണിക്കൂർ വചനപ്രഘോഷണവും സൗഖ്യപ്രാർത്ഥനയൊക്കെ നടത്തി വന്നവരൊക്കെയാണ്. ഇങ്ങനെ ദൈവം വിളി ജയിലിലും പോയി പ്രസംഗിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. വലിയ ഡിമാൻഡിട്ട് നടന്നിട്ട് കാര്യമില്ല. കർത്താവ് ഇനിയുള്ള ജീവിതം പ്രേക്ഷിത വേല ചെയ്ത് ജീവിച്ചോളാന്ന് കുടുംബസമേതം പ്രാർത്ഥിച്ചത് 35 വർഷം മുമ്പാണ്. അതുപോലെ തന്നെ ഫാക്ടറികളിലും സ്കൂളുകളിലും ദൈവം ഒരുക്കുന്നതനുസരിച്ചിട്ട് ജയിലിലും വിധവാ കൂട്ടായ്മയിലും പിന്നെ ജനമൈത്രി പോലീസ് വിളിക്കുന്ന ശുശ്രൂഷകളിലും സ്കൂളുകളിൽ മോട്ടിവേഷൻ ക്ലാസ്സും PTA-ക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളും, ഏത് നന്മ ചെയ്യുന്നതിന് നമുക്ക് എന്തിനാ ആരുടെ ലൈസൻസാണ് വേണ്ട? ആരെങ്കിലും എന്തെങ്കിലും പറയട്ടെ, അതാ മുന്നോട്ട് മുന്നോട്ട് തമ്പുരാൻ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കച്ചേരിപ്പടിയിൽ വരാപ്പുഴ രൂപതയിലെ ആശീർ ഭവനിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് പ്രസംഗിക്കാൻ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരോട് ഇങ്ങനെ മെസ്സേജ് കൊടുക്കാൻ വിളിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ബ്രദറെ ഒന്ന് വരണം. അപ്പം നമ്മുടെ സ്ഥാപനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ വഴി പരിചയപ്പെട്ട പ്രസംഗിക്കാൻ. അവിടെ പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ അമ്മമാരും കുടുംബവും ആ വിഷയത്തെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. അപ്പോൾ പാലാരിവട്ടം സെയിൻറ്റ് ജോൺ ബാപ്റ്റിസ്റ്റ് പള്ളി, നമ്മൾ ജനിച്ച് വളർന്ന അൾത്താരവാലനായിട്ട് നിന്ന പാട്ടൊക്കെ ഗാന ശുശ്രൂഷയൊക്കെ ചെയ്തിട്ടുള്ള കാറ്റിസൊക്കെ പഠിച്ച ആ ഇടവകയിൽ അവർ പറഞ്ഞു, വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളുടെ ഇടവകയിൽ പിറ്റേ വർഷം വനിതാ ദിനത്തോടനുബന്ധിച്ച്. അങ്ങനെ നന്മ ചെയ്യുന്നതിന് നമുക്കൊരു ലൈസൻസ് ഇല്ല. ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് നന്മ ചെയ്യാനായി. എമ്മാനുവേൽ ദൈവം നമ്മോട് കൂടെ, യഹോവയാം ദൈവം നമ്മോട് കൂടെ, ഇമ്മാനുവേൽ ഇമ്മാനുവേൽ ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ, യഹോവയാം ദൈവം നമ്മോട് കൂടെ, ഇമ്മാനുവേൽ ഇമ്മാനുവേൽ ദൈവം നമ്മോട് കൂടെ. ആദ്യകാലത്തൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഞങ്ങളുടെ കൊയർ ലീഡർ ബിൽബി ചേട്ടൻ, ഇപ്പം അദ്ദേഹം ബഹ്റൈനിലാണ്, എന്നിരുന്നാലും ഓൺലൈനിൽ നമ്മുടെ കൂട്ടായ്മയിലെ ശുശ്രൂഷ, നാട്ടിൽ വരുമ്പോഴും ഓർഗൻ വായിച്ച് പാട്ട് പാടി കുടുംബ ശുശ്രൂഷ ഓൺലൈനിലും ചെയ്യുന്നുണ്ട്. അദ്ദേഹം പാടി തകർത്തിട്ടുള്ള പാട്ടാണ് ഇമ്മാനുവേൽ ദൈവം നമ്മോട് കൂടെ എന്നുള്ള ഈ പാട്ട്. പിന്നെ പീറ്റർ ചേരാലൂരിൻ്റെ വേറെ പാട്ടുകളൊക്കെ ഉണ്ട്. ഇമ്മാനുവേൽ ഇമ്മാനുവേൽ എന്നോട് കൂടെ വാഴുന്നു, രാവും പകലും വാഴുന്നു, ദൈവം നമ്മിൽ വാഴുന്നു. അതെ, ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അതാ, ദൈവം എന്നിൽ വാഴുന്നു. എല്ലാ ദിവസവും ഒരു ക്രിസ്മസ് അനുഭവമാക്കി മാറ്റാൻ 25-ാം തീയതി, ഡിസംബർ 25-ാം തീയതിക്ക് വേണ്ടി മാത്രം നോക്കിയിരിക്കാതെ ദൈവം നമ്മോട് കൂടെ, ക്രിസ്തു നമ്മിൽ വസിച്ചുകൊണ്ട് അനേകർക്ക് ഒരു ക്രിസ്മസ് അനുഭവമായി മാറാൻ നമ്മുടെ ജീവിതം കൊണ്ട് സാധിക്കുന്നുണ്ടോ? തിന്നും കുടിച്ചും ഉറങ്ങിയും വഴക്ക് പറഞ്ഞും അടിച്ചു പൊളിച്ചും ഒരുപാട് സമയം പോയി. ഇനി ഒരുപാട് സമയമൊന്നും കടന്നു പോകാനില്ല. അതുകൊണ്ട് ജീവിക്കുന്ന ജീവിതം എല്ലാവരെയും സ്നേഹിച്ച്, ഇതാ പുൽക്കൂട്ടിലെ ഈശോ, അവിടെ മാതാവ് ഔസേപ്പിതാവും മാത്രമുള്ളത് നമ്മൾ കാണുന്നുണ്ട്. കാലികളും ആടുകളും ഒട്ടകങ്ങളും പൂജരാജാക്കന്മാരും ആട്ടിടയന്മാരും എല്ലാം ഉണ്ട്. എവിടെ? കാലിത്തൊഴുത്ത്. ആരെയും മാറ്റി നിർത്തില്ല. പാർശ്വവൽക്കരിക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട ഇതാ ആട്ടിടയന്മാര്, രാത്രി ഉറക്കൊഴിഞ്ഞിരുന്ന പാർട്ടിക്കാര്, ആ വിദ്യാവിഹീനരായവര്, അവർക്കും കൊടുത്തു. ഇതാ ആ ദിവ്യരക്ഷകനെ കുറിച്ചുള്ള സന്ദേശം മാലാഖമാര് അവർ വന്ന് കർത്താവിനെ കൺകുളിർക്കെ കണ്ട് ആരാധിച്ചു. ജ്ഞാനികളായ പൂജരാജാക്കന്മാർക്കും ആ ജ്ഞാനികൾക്ക് ജ്ഞാനത്തിൻ്റെ വെളിപാടുണ്ടായി. ഇതാ അവരും കർത്താവിനെ ആരാധിച്ചു. പൊന്നും കുന്തിരിക്ക മീറമെല്ലായിട്ട് വന്നു. ഇതാ ഔസേപ്പിതാവും മാതാവും ഉണ്ണീശു. നമുക്കറിയാം, ഒന്ന് വേളാങ്കണ്ണി വരെയും പോയിട്ട് വരാൻ വേണ്ടി നമുക്ക് എന്തോരം ചിലവുകളുണ്ട്, ട്രെയിനിനായാലും അല്ലെങ്കിൽ ബസ്സിനായാലും. അപ്പോൾ ഔസേപ്പിതാവും മാതാവും ഈ ഉണ്ണിനെയും കൊണ്ട് ഓടിയതും ഇപ്പം പിന്നെ പലായനം ചെയ്തതും തിരിച്ചു വന്നതും ഒത്തിരി ചിലവുകളൊക്കെ ഉണ്ടാകും. വല്ലവരും ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷേ അതിന് വേണ്ടത് സ്വർഗം ഒരുക്കി. എന്താ കൊടുത്തത്? പൂജരാജാക്കന്മാർ അഡ്വാൻസ്ഡായിട്ട് അവരിലൂടെ കൊടുത്തു പൊന്നും കുന്തിരിക്കവും മീറയും. അപ്പോൾ ആ കുടുംബം ആ പൊന്ന് വെച്ച് പെരുമാറി കാണും. അതുകൊണ്ട് നമുക്ക് ഈ ക്രിസ്മസ് കാലത്ത് എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, ആര് തരും, എവിടെ നിന്നെടുക്കും, ആര് നോക്കും എന്ന് ഓർത്ത് വിഷമിക്കുന്ന കാര്യങ്ങൾ അത് ദൈവം തരും. പൂജാരാജാക്കന്മാരെ പറഞ്ഞു വിട്ട ദൈവം, ആട്ടിടയന്മാർക്ക് സന്ദേശം മാലാഖമാർ വഴി കൊടുപ്പിച്ച ദൈവം, ഏറ്റവും കുറഞ്ഞ ലെവലിൽ കഴിഞ്ഞവർക്കും ഏറ്റവും വലിയ ലെവലിൽ കഴിഞ്ഞവരെയും എത്തേണ്ടിടത്ത് എത്തിച്ച ദൈവം, അവരിലൂടെ ഇതാ ആ തിരുക്കുടുംബത്തിന് വേണ്ട കൊടുത്ത ദൈവം എനിക്ക് നിങ്ങൾക്ക് വേണ്ടത് തരും. ഇന്ന് ഗുഡ് ഇയറിൻ്റെ കഥയിൽ ആരംഭിച്ച് ഇവിടം വരെ എത്തി. അതുകൊണ്ട് നമുക്ക് പോസിറ്റീവ് ആകാം, നെഗറ്റീവായിട്ടുള്ളതെല്ലാം വിട്ടുകൊണ്ട് ഇതാ ജീവിതത്തിൽ പ്രത്യാശ വെച്ച് പുലർത്താം, പ്രാർത്ഥിക്കാം. ഈ നേരത്തെ പറഞ്ഞ വചനങ്ങൾ സങ്കീർത്തനം 27:5-6 സങ്കീർത്തനം 138:7 ഈ വചനങ്ങളൊക്കെ ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ മനസ്സ് തളർന്നും തകർന്നും നിരാശപ്പെട്ടും വിഷമിച്ചിരിക്കുന്ന അനേകരുണ്ടാകാം. അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ പാലാറ്റമ്പള്ളി പോയപ്പോൾ ഉണ്ടായ അനുഭവം, ഒരു വൃദ്ധനായ വ്യക്തിയെ കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഐസ്ക്രീം കണ്ട് മേടിച്ച് നിന്ന് വരുമ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, ആ മനുഷ്യനോട് ചോദിച്ചു, പണ്ടത്തെ ഒരു പരിചയക്കാരനാ, സാറേന്നാ ഞാൻ വിളിച്ചത്. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ആ സാർ അയ്യോ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല, പാടില്ല, ഇദ്ദേഹത്തിന് വല്ലതും പറ്റിയ ഉണ്ടായിരിക്കും, തലയിലെല്ലാം തൊപ്പിയൊക്കെ വെച്ച് ഇവിടെ എല്ലാം ഇങ്ങനെ മൂടി എന്തോ സുഖമില്ലേ, അല്ലെങ്കിൽ എന്താ പറ്റിയെന്ന് എങ്ങനെ ചോദിക്കാനുള്ള എളിമ ഞങ്ങൾക്കും ഇല്ല, അയാളെ വിഷമിപ്പിക്കണ്ടല്ലോ. പള്ളിമുറ്റത്ത് സന്തോഷം ഒറ്റക്കാണ് നടക്കുന്നത്. അവൻ പറഞ്ഞു, സാറേ വാ ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ കഴിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്ത് സന്തോഷമായി നിങ്ങളെ വിളിച്ചപ്പോൾ. ഞാൻ ചോദിച്ചു, വീട്ടുകാരൊന്നും വന്നില്ലേന്ന് ചോദിച്ചു. അവരൊക്കെ അവിടെ ഉണ്ട്, ഓരോരുത്തർക്ക് പല സന്തോഷങ്ങളാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം എന്ത് സന്തോഷം, ഇങ്ങനെ മനുഷ്യരൊക്കെ കാണുമ്പോൾ ഒന്ന് മിണ്ടുകയും ഒന്ന് വിളിക്കുകയും ഇങ്ങനെയൊക്കെ ഒന്നും മേടിച്ചു തന്നേനല്ല ഷൈജു, ഞാൻ കാശോ, ഞാൻ പറഞ്ഞു കാശൊന്നും കൊടുക്കണ്ട സാറേ, ഞങ്ങളല്ലേ വിളിച്ചതെന്നും പറഞ്ഞ് ഒരു അകന്ന ഒരു പരിചയക്കാരൻ. പക്ഷേ അകൽച്ചയെല്ലാം അടുപ്പമായി മാറുന്നത് ഈ ഇതുപോലത്തെ ഇമ്മാനുവൽ അനുഭവം. നിസ്സാരം ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ദൈവമേ അത് ചോദിച്ചില്ലായിരുന്നേ കഷ്ടമായി പോയേനെ. പ്രായമുള്ള, നല്ല പ്രായമുള്ള വ്യക്തിയാണ്, താടിമുടിയൊക്കെ വളർത്തി പണ്ടത്തെ നമ്മൾ കാണുന്ന ഒരു വലിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരിലിരുന്ന് പോകുന്ന ഒരാളാണ്. അപ്പോൾ എന്തൊക്കെയോ വിഷമങ്ങളുണ്ടാകാം. വൃദ്ധജനങ്ങൾക്ക് വേണ്ടി ഞാൻ ക്ലാസ് എടുക്കാനായിട്ട് വന്ന പോലീസ് വിളിച്ച സമയത്തും അന്ന് ഞാൻ ഈ മനുഷ്യനെ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യനോട് വന്ന് പറഞ്ഞു, പണ്ട് കണ്ടിട്ടുള്ള ഒരു പരിചയക്കാരനാണ്, അശോ എന്ത് പറ്റിയാവോ, നല്ലൊരു മനുഷ്യനാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും കണ്ടുകൂട്ടിയപ്പോൾ അയാൾ ഒരു സാക്ഷ്യം പോലെ പറയുകയാണ്, നിങ്ങൾ വന്നല്ല, നിങ്ങൾ സംസാരിച്ചല്ല, എന്തൊരു സന്തോഷമുണ്ട്. ഇതുപോലെ മനുഷ്യരൊക്കെ തമ്മിൽ കൂടാനുള്ള ഇതെപ്പോഴും ഉണ്ടെങ്കിൽ എത്ര നല്ലതാണ്. അപ്പോൾ അതൊക്കെയാണ് ഒരു പള്ളിപ്പെരുന്നാളായാലും ക്രിസ്മസ് എന്ന് പറഞ്ഞാലും ഇതൊക്കെയാണ്. ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഒന്നും കൊടുത്തില്ലെങ്കിലും കൂടപ്പറപ്പങ്ങളൊക്കെ വീട്ടിൽ കയറ്റാതിരിക്കുന്നവരും ആട്ടി ഓടിച്ചിരിക്കുന്നവരുണ്ട്. നക്ഷത്രം തൂക്കിയോണ്ടോ പുൽക്കൂട് കെട്ടിയോണ്ടോ ഒന്നും ഈ കടമൊന്നും തീരത്തില്ല കേട്ടോ. അതുകൊണ്ട് കുമ്പസാരത്തൊക്കെ ഒരുങ്ങുമ്പോൾ കള്ളക്കുമ്പസാരം കഴിക്കാതെ കൂടപ്പറപ്പങ്ങളെയൊക്കെ കണ്ടിട്ടും മിണ്ടിയിട്ടും വിളിച്ചിട്ടും പോയിട്ടും, ഇനി തറവാട് വീടൊക്കെ കിട്ടിയേക്കണവരാണെങ്കിൽ ചിലരൊക്കെ പറയും അനുഭവിക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ കിട്ടിയപ്പോൾ തൊട്ട് പ്രശ്നമാണ്, അതാ കൂടപ്പറപ്പങ്ങളുടെ കണ്ണുനീര് വീഴരുത്, അതിൽ നിന്ന് വാരി കൊടുക്കണമെന്നല്ല. ആഘോഷ അവസരങ്ങളൊക്കെ വരുമ്പോൾ പഴയ കാരണവന്മാരൊക്കെ വീട്ടിൽ നിന്ന് മാറിപ്പോയവരെ മക്കളെയൊക്കെ ഒന്ന് വിളിച്ച് ഒരപ്പം മുറിക്കൽ ശുശ്രൂഷയും പെസഹായുടെ അപ്പം മുറിക്കലും, അതുപോലെ ക്രിസ്മസ് വരുമ്പോൾ ഒരു കേക്കൊക്കെ പങ്കിട്ട്. ഞാനൊക്കെ ഓർക്കാം, എൻ്റെ അപ്പച്ചൻ്റെ അപ്പച്ചൻ എൻ്റെ അപ്പം കുടിച്ചൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു കുടുംബസ്വത്തിനും അല്ലാത്തതിനൊക്കെ. അല്ല, ആ അപ്പച്ചൻ്റെ അപ്പനും അതുപോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ അപ്പൻ്റെ തറവാട്ടിൽ എന്ത് വഴക്കാണെങ്കിലും കത്തിയും വാക്കത്തിയൊക്കെ എടുത്തുകൊണ്ട് ചെല്ലുമായിരുന്നു എൻ്റെ അപ്പൻ. കുടിച്ചു കഴിഞ്ഞാൽ എന്താ കാണിക്കണമെന്ന് ഓർമ്മയില്ല. പക്ഷേ അവിടുത്തെ കൊച്ചച്ച ഞങ്ങളെല്ലാവരെയും വിളിച്ചിട്ട് ഞങ്ങളെല്ലാം ഗതികെട്ട് നശിച്ചു പോയ അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. കേക്ക് പോയിട്ടൊരു കേക്ക് പൊടി മേടിക്കാൻ പോലും, അങ്ങനെ കേക്ക് പൊടി മേടിക്കാൻ കിട്ടും 1.5 രൂപ കപ്പുച്ചിൻ ആശ്രമത്തിലെ ബേക്കറിയിൽ കേക്കിൻ്റെ പൊടിയുടെ പാക്കറ്റ് കിട്ടും.
അപ്പോൾ ബസ്സിന് പോകുന്ന 10 പൈസ, ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, 10 പൈസയൊക്കെ കൂട്ടി വെച്ച് ക്രിസ്മസ് ആകുമ്പോൾ 2 പാക്കറ്റ് 3 പാക്കറ്റ് കേക്ക് പൊടിയൊക്കെ മേടിച്ച് സന്തോഷിച്ച അവസരങ്ങളുണ്ട്. പക്ഷേ തറവാട്ടിൽ വിളിച്ചിട്ട് ഞങ്ങൾക്ക് വലിയ കഷ്ണം കേക്ക് കൊച്ചച്ഛൻ മുറിച്ച് തരും. കേക്കും വൈനും അത് തിന്നു കഴിയുമ്പോൾ തന്നെ വയറ് നിറയും. എന്തൊരു സന്തോഷമാണെന്നറിയാമോ? കേക്ക് തിന്നണയിലല്ല, പങ്കുവെക്കലിലാണ് ക്രിസ്മസ്. അതിനാണ് കേക്ക്. ദൈവം നമ്മളെ തന്നെ പങ്കുവെച്ചത്. അപ്പം എന്തിനാണ് കേക്ക്? പറഞ്ഞാൽ കേൾക്കാന്നല്ല. അതുകൊണ്ട് അവർ വരട്ടെ, ഞങ്ങളെ വിളിക്കട്ടെ, ഞങ്ങൾക്ക് തരാം, എല്ലാം ഇങ്ങോട്ട് പോന്നോട്ടെ പോന്നോട്ടെ എന്നും പറഞ്ഞിരിക്കുന്നവരുണ്ട്. അപ്പോൾ അതുപോലെ പെങ്ങന്മാരൊക്കെ ആയാലും ഒന്ന് കൊതിക്കുന്നവരുണ്ട് വീട്ടിലേക്ക് വിളിക്കാൻ, സഹോദരങ്ങൾ, കൂടപ്പറപ്പങ്ങൾ, അതുപോലെ പ്രായമായ മാതാപിതാക്കൾ. അപ്പം അങ്ങനെയുള്ള അലങ്കോലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ക്രിസ്മസിന് അതും കൂടിയൊക്കെ നമുക്ക് മാറ്റം വരുത്തി എളിമയുടെ തലത്തിലേക്ക് ഇറങ്ങി വരാം. അപ്പോൾ അവിടെ പുൽക്കൂട് സ്വർഗമായി തീരും, പാപി വിശുദ്ധനായി മാറും. എപ്പോഴാ? ഉള്ളത്തിൽ യേശു ജനിച്ചാൽ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.